2026-നെ വരവേൽക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. കിരിബാത്തിയിലും ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലും എല്ലാം ന്യൂ ഇയർ എത്തിക്കഴിഞ്ഞു. ഇന്ത്യയിലും വിപുലമായ ആഘോഷങ്ങളാണ് ന്യൂ ഇയറിനെ വരവേൽക്കാനായി വിവിധയിടങ്ങളിൽ ഒരുങ്ങിയിട്ടുള്ളത്. തലസ്ഥാനത്തെ ആഘോഷ കാഴ്ചകൾ നമ്മൾ കണ്ടു. കേരളത്തിലേക്ക് വരുമ്പോൾ കൊച്ചിയിലും തിരുവനന്തപുരത്തും കോഴിക്കോടും വയനാട്ടിലും എല്ലാം വിവിധയിടങ്ങളിലായി വർണ്ണാഭമായ ആഘോഷ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. കൊച്ചിയിൽ, ഫോർട്ട് കൊച്ചിയെ നോക്കുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനമായ ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഒരു ആഘോഷം എന്നത് പാപ്പാഞ്ഞിയെ കത്തിക്കലാണ്. കഴിഞ്ഞ വർഷത്തെ ദുഃഖങ്ങളും അതുപോലെ പാപങ്ങളും ചീത്ത അനുഭവങ്ങളും എല്ലാം കത്തിയമർത്തുന്ന രീതിയിൽ പുതുവർഷത്തെ ഒരു പുതിയ ജീവിതമായി വരവേൽക്കാനുള്ള ഒരു പ്രതീകം കൂടിയാണ് പാപ്പാഞ്ഞിയെ കത്തിക്കൽ ആഘോഷിക്കുന്നത്. വിവിധയിടങ്ങളിൽ നിന്ന് നമ്മുടെ റിപ്പോർട്ടർമാർ ചേരുന്നുണ്ട് ന്യൂ ഇയറിന്റെ വിവരങ്ങൾ നൽകാനായി. ഇപ്പോൾ ആദ്യം തിരുവനന്തപുരത്തേക്കാണ് നമ്മൾ പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് RB Sanoop ചേരുന്നുണ്ട് ന്യൂ ഇയർ ആഘോഷ വിവരങ്ങളൊക്കെ പങ്കുവയ്ക്കാനായി. സനൂപ് ഇപ്പോഴും ഉള്ളത് കോവളത്ത് തന്നെയാണോ? നേരത്തെ നമ്മൾ കോഴിക്കോടും കോവളം ബീച്ചിലേക്കും വന്ന സമയത്ത് ബീച്ചുകളിൽ കഴിഞ്ഞ തവണത്തേക്കാൾ ആളുകൾ കുറവാണ് എന്നുള്ളൊരു വാർത്തയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. അതിന് കാരണം എന്തായിരിക്കും സനൂപ്? ഈ നമ്മുടെ യൂത്തിന്റെ ഒരു വൈബ് മാറുന്നതാണോ?
ആരതി, നിരവധി ഇടങ്ങൾ തിരുവനന്തപുരത്തുണ്ട് ഈ പുതുവത്സരം ആഘോഷിക്കുന്നതിന് വേണ്ടി. ഒരു പക്ഷേ അതായിരിക്കാം ഈ ബീച്ചുകളിൽ ആളുകളുടെ കുറവ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ നമുക്ക് ആ ഒരു തിരക്ക് കാണാൻ കഴിയുന്നില്ല. കാരണം മലയാളികളുടെ എണ്ണം കുറവാണ്. പക്ഷേ വിദേശികളും അതേപോലെ തന്നെ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഈ പുതുവത്സരം ആഘോഷിക്കുന്നതിന് വേണ്ടി അവർ കാര്യമായിട്ട് തന്നെ കോവളം ബീച്ചിനെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ മലയാളികളുടെ എണ്ണം വളരെ കുറവാണ്. എന്നാൽ പോലും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഈ പറയുന്ന കുറച്ച് പേരെങ്കിലും ഇവിടെ ആഘോഷിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. ചെറിയ ബീച്ചല്ല, വലിയ ബീച്ചാണ്. അതുകൊണ്ട് പല ഇടത്തായിട്ടാണ് ആൾക്കാർ നിൽക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇവിടെ നിരവധി ഹോട്ടലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയെല്ലാം തന്നെ DJ പാർട്ടികളും മറ്റുമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്കും ഒരുപാട് പേർ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാവാം ഒരുപക്ഷെ ഈ ആളുകളുടെ എണ്ണം കുറഞ്ഞത്. എന്നാൽ പോലും ആഘോഷത്തിന്റെ ഒരു വൈബിന് കുറവൊന്നും നമ്മൾ കാണുന്നില്ല. കോവളം ബീച്ചിൽ മാത്രമല്ല, മറ്റിടങ്ങളിലൊക്കെ തന്നെ ആഘോഷ പരിപാടികളൊക്കെ തന്നെ നിരവധി ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ കാണാം, ഈ ആളുകളൊക്കെ തന്നെ വരുന്നുണ്ട്, സെൽഫി എടുക്കുന്നുണ്ട്. ഈ നിയന്ത്രണം ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ബീച്ചിലേക്ക് ഇറങ്ങാൻ കഴിയാത്തത്. കാരണം 6 മണി കഴിഞ്ഞാൽ പിന്നെ ബീച്ചിൽ വലിയ തിരകളാണ്. അപ്പോൾ അവിടേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള നിയന്ത്രണം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങാൻ കഴിയില്ല. പക്ഷേ എന്നാൽ പോലും ഈ പുതുവത്സരം ഈ ബീച്ചിൽ തന്നെ ആഘോഷിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഒത്തിരി പേർ കൂട്ടം കൂടിയിട്ടുള്ളത്. ശംഖുമുഖത്ത് പോവുകയാണെങ്കിൽ അവിടെ DJ party മറ്റുമൊക്കെ ബീച്ചിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ചെണ്ടമേളവും തെയ്യവും ഒക്കെ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഇങ്ങനെ ഓരോ ഭാഗത്തായിട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ വർക്കലയിലായാലും വലിയ പരിപാടികളുണ്ട്. എന്നാലും കൂടുതലും ഹോട്ടൽ കേന്ദ്രീകരിച്ചിട്ടുള്ള DJ പാർട്ടികൾ തന്നെയാണ് ഇപ്പോൾ കൂടുതലായിട്ടും ചെറുപ്പക്കാരടക്കം അങ്ങോട്ട് പോകുന്നത്. നമുക്ക് ഇവിടെ എത്തിയവരോടൊക്കെ തന്നെ ചോദിക്കാം, അവർക്ക് എങ്ങനെയുണ്ടായിരുന്നു ഈ 2025-ഉം 26-ലുള്ള പ്രതീക്ഷകളും മറ്റുമൊക്കെ എങ്ങനെയുണ്ട്? 2025 എങ്ങനെയുണ്ടായിരുന്നു?
2005 സന്തോഷവും സങ്കടങ്ങളും എല്ലാം ഒക്കെ നിറഞ്ഞതായിരുന്നു.
ഈ 2026
എന്നാലും പ്രശ്നമില്ല. 26 നല്ലൊരു വർഷമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു സന്തോഷം, നമുക്ക് നന്മയൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷമായിട്ടാണ് പ്രതീക്ഷിക്കുന്നത്, ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പൊതുവേ കോവളത്താണോ ആഘോഷിക്കാൻ വരുന്നത്?
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് വരാറില്ല. ഈ പ്രാവശ്യം ഇങ്ങോട്ട് വരാമെന്ന് ആഗ്രഹിച്ചു, അങ്ങനെ വന്നു.
മോനെങ്ങനെ ഉണ്ടായിരുന്നു 2025?
കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
2026 എന്തെങ്കിലും പ്ലാനൊക്കെ ഉണ്ടോ?
അങ്ങനെ
10ാം ക്ലാസ്സിലാണല്ലേ, പഠിക്കണമുണ്ട് ഒരുപാട്.
ഓ.
ഓക്കെ, അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരുപാട് പേര് ആഘോഷിക്കാനൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒരു ഫാമിലി ഇവിടെ ഇരിക്കുകയാണ്. അവർ ഇങ്ങനെ ആഘോഷത്തിന്റെ ഭാഗമാകാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുകയാണ്. എന്നാലും നമുക്ക് ചോദിച്ചു നോക്കാം, എവിടെന്നാ വരുന്നേ? എവിടെന്നാ വരുന്നത്? എവിടുന്നാ?
തമിഴ്നാട്.
തമിഴ്നാട്ടിൽ നിന്നാണ്.
തമിഴ്നാട്.
ആ കേരളം തന്നെ തിരഞ്ഞെടുക്കാൻ എന്താ കാരണം ആഘോഷിക്കാൻ?
கேரளா சும்மா லீவுனால வந்திருக்கு ഇവിടെ லீவுனால.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ആഘോഷമൊക്കെ?
ம்.
ആഘോഷമൊക്കെ എങ്ങനെയുണ്ട്?
ஆ, பரவாயில்ல. ഇവിടെ பரவாயில்ல. அங்கோட ഇവിടെ கொஞ்சம் பரவாயில்ல.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലയാളികളല്ല, കൂടുതലായിട്ടും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ തന്നെയാണ് കോവളത്ത് ആഘോഷിക്കാൻ വേണ്ടിയൊക്കെ എത്തിയിട്ടുള്ളത്. ഈ കാണുന്ന പോലെ കുട്ടികൾ ഒരുപാട് പേരുണ്ട്. കുട്ടികളൊക്കെ തന്നെ ഒരുപാട് പേരിങ്ങനെ ആഘോഷത്തിന്റെ ഭാഗമാവാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
അതെ, പട്ടമൊക്കെ പറത്തുന്നുണ്ടല്ലേ സനൂപ്?
കാരണം
ഇപ്പോൾ ആളുകൾ ബീച്ചിലേക്ക് ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടി പോലീസൊക്കെ അവിടെ ഉണ്ടോ? സനൂപിന് എന്തായാലും ആ നിയന്ത്രണങ്ങളൊന്നും ബാധകമായിരിക്കില്ല എന്ന് തോന്നുന്നു. നേരത്തെ ഉത്തരേന്ത്യക്കാരുടെ പാട്ടെടുക്കുന്നതിനിടയിൽ ഷൂ നനഞ്ഞു എന്നൊക്കെ പരിഭവം പറയുന്നതൊക്കെ ഞാൻ കേട്ടു, കാല് നനഞ്ഞതിന്. അതേ വൈബിളുള്ള ഒരു കുട്ടീനെ ഞാൻ കണ്ടു, കടലിലേക്ക് ഇറങ്ങിയ കാല് നനയുമെന്ന് പറയുന്നത് അല്ലേ?
ഓക്കെ, എങ്ങനെയുണ്ട് ആഘോഷമൊക്കെ?
നല്ല സൂപ്പറായി പോകുന്നു.
ആഘോഷമുണ്ട്.
ആ, കാലിക്കറ്റ്.
നിങ്ങൾ എവിടെന്നാ വരുന്ന? കോഴിക്കോട്. എങ്ങനെയുണ്ട് ആഘോഷമൊക്കെ ഇവിടെ?
ഓ, അടിപൊളിയാണ്.
2025 മറക്കാനാവാത്തൊരു ഓർമ്മ പറയാമോ? ആർക്കും പറയാം.
എന്ത്? ഒന്ന് ഞങ്ങൾ ഈ ട്രിപ്പ് തന്നെ, ഞങ്ങൾ ഈ 2025-ല് ഇതിപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞങ്ങൾ ഇങ്ങനെ ഫാമിലി ട്രിപ്പ് വരുന്നത്.
ഈ കോവളം തന്നെ തിരഞ്ഞെടുക്കാൻ എന്താ കാരണം?
ആദ്യമായിട്ട് കാണാണ്, സൂപ്പറാണ്, സൂപ്പർ, നല്ല രസമുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
കോഴിക്കോടല്ലേ വരുന്ന?
ആ, ഞങ്ങൾ
നമുക്കൊരു കോഴിക്കോടൻ പാട്ടായാലോ? പാടൂലേ?
ഇത് മഞ്ഞൾ കുത്തുന്ന അല്ലെങ്കിൽ
അരിപ്പൊടി
പാടിയോ?
ലൈവാണ്, പെട്ടെന്ന് പാടണം.
അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മി മേലിട്ടിട്ട് നീട്ടിയരച്ചോളി. ലോല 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 ലോല.
Thank you, thank you. Happy new year. അപ്പോൾ കോഴിക്കോട് നിന്നുള്ളൊരു വൈബാണ് നമ്മൾ കണ്ട. ഒരു കൊച്ചു കുട്ടിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കോഴിക്കോട് നിന്നുള്ളൊരു വൈബാണ് കണ്ടത്. വളരെ ചില്ലായിട്ട് ആദ്യമായിട്ടാണ് കോവളം ബീച്ചിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിന്റെ ആഘോഷം നമ്മളിപ്പോൾ കണ്ടു. നേരത്തെ പറഞ്ഞ പോലെ സുരക്ഷ എങ്ങനെയാണെന്നുള്ളത് ഈ കാണുന്നതാണ് പോലീസിന്റെ കൺട്രോൾ റൂം. ഈ ഭാഗത്തുള്ള എല്ലാ പ്രദേശത്തും CCTV അടക്കം പോലീസ് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് അവർ ഇവിടെ എന്ത് നടന്നാലും പോലീസിന് അവിടെ നിന്ന് വീക്ഷിക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ പഴുതടച്ചൊരു സുരക്ഷ കൂടി പോലീസ് കോവളം ബീച്ചും അതിന്റെ പരിസരത്തും ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം തന്നെ അവിടെ ഇരുന്നു കൊണ്ടാണ് പോലീസ് നിയന്ത്രിക്കുന്നത്. 1200 പോലീസിനെയാണ് തിരുവനന്തപുരം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലായിട്ട് ഈ തിരക്ക് നിയന്ത്രിക്കാനും അതുപോലെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി തയ്യാറാക്കി നിർത്തിയിട്ടുള്ളത്.
അതെ, കോവളത്ത് എന്തായാലും കളറായി ന്യൂ ഇയർ ആഘോഷങ്ങൾ പൊടിപൊടിക്കുകയാണ്.
എന്തായാലും ഇനി
നിയന്ത്രണത്തിലായി പോലീസ് സന്നാഹവും അവിടെയുണ്ട്.